ജീവിതം പിടിച്ചു നിൽക്കാൻ ഓരോ ദിവസവും പോരാടുന്നവരുടെ വേദന ഒരു നാടിന്റെ മനസ്സിനെ ഇളക്കി മറിച്ചപ്പോൾ ഡയാലിസിസ് സെന്ററിന്റെ നിർമ്മാണത്തിനായി ഒരു നാട് മുഴുവൻ കൈകോർത്തു. ഫണ്ട് ശേഖരിക്കാൻ വ്യത്യസ്തമായ ആശയം എന്ന നിലയിൽ നടത്തിയ ബിരിയാണി ചലഞ്ച് വൻ വിജയമായി.
ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി നാട്ടുകാരുടെ കൂട്ടായ്മയിൽ സംഘടിപ്പിച്ച ബിരിയാണി വിതരണത്തിൽ 20,000-ത്തിലധികം പാക്കുകൾ വിൽപ്പനയും വിതരണവും നടത്തി. വയസ്സും രാഷ്ട്രീയവും മതവും മറന്ന് നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകർ ഈ മഹാദൗത്യത്തിന്റെ ഭാഗമായത് നാടിന്റെ ഐക്യത്തിന്റെ തെളിവായി. ഡയാലിസിസ് സെന്റർ യാഥാർത്ഥ്യമാകുന്നതോടെ ചുറ്റുപാടുമുള്ള നിരവധി രോഗികൾക്ക് വലിയ ആശ്വാസമാകും ഈ പദ്ധതി. മനുഷ്യത്വം തന്നെയാണ് ഏറ്റവും വലിയ ശക്തിയെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് കോഡൂർ പുളിയാട്ടുകുളം.
ആളുകൾക്കുള്ള ബിരിയാണിയാണ് ഇന്നിവിടെ സംവിധാനം ചെയ്തിട്ടുള്ളത്. അതെല്ലാം ഇതെല്ലാം നല്ല വിജയമാണ്. നാട്ടുകാരും പ്രദേശത്തുള്ള ചെറുപ്പക്കാരും ഡയാലിസിസിൻ്റെ സജീവ ആത്മാർത്ഥമുള്ള പ്രവർത്തനം കൊണ്ടും എല്ലാം കൂടി വൻ വിജയമായിട്ട്.
നാട്ടിലെ രോഗികൾക്ക് ചികിത്സ ഒരു ഭാരമാകരുത് എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രവർത്തനം തുടങ്ങിയത്. നാട്ടുകാരുടെ പിന്തുണയാണ് ഞങ്ങളുടെ ശക്തി. ഒരു ഡയാലിസിസ് സെന്റർ എന്ന സ്വപ്നത്തിനായി ഒരു നാട് മുഴുവൻ കൈകോർത്തപ്പോൾ മനുഷ്യത്വവും കൂട്ടായ്മയും തന്നെയാണ് ഈ ശ്രമത്തിന്റെ ഏറ്റവും വലിയ വിജയം. കോഡൂർ പുളിയാട്ടുകുളം കാണിച്ചു തന്ന ഈ മാതൃക സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ ശക്തമായ സന്ദേശമാണ്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.